കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ എന്തുകൊണ്ട് തൂക്കി ദൂരെ കളഞ്ഞു എന്നതിന് ഉത്തരം ലഭിച്ചു കഴിഞ്ഞു. എന്തുകൊണ്ടാണ്? കെ സി വേണുഗോപാലിന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകണം. ഇത് ഒരു ഉത്തരം. എന്തുകൊണ്ടാണ് സുധാകരനെ മാറ്റിയത്? രണ്ടാമത് വേറെ ഉത്തരമുണ്ട്. വി ഡി സതീശന് മുഖ്യമന്ത്രിയാകണം. ഇനി മൂന്നാമതും ഉത്തരവുണ്ട്, കെ മുരളീധരന് മുഖ്യമന്ത്രിയാകണം. ഇനി നാലാമതുമുണ്ട് ഉത്തരം, രമേശ് ചെന്നിത്തലയ്ക്ക് മുഖ്യമന്ത്രിയാകണം. അങ്ങനെ ഒട്ടുമിക്ക കോൺഗ്രസ് നേതാക്കൾക്കും കേരളത്തിന്റെ മുഖ്യമന്ത്രി ആകണം. കെ പി സി സി അധ്യക്ഷ പദവിയിലേക്ക് പരിഗണിക്കപ്പെട്ട ആന്റോ ആന്റണിക്കും അതുപോലെ തന്നെ എന്താണ് ബെന്നി ബെഹന്നാനും ഉൾപ്പെടെയുള്ള പല നേതാക്കളുടെയും ഉള്ളിലിരിപ്പ് മുഖ്യമന്ത്രി പദമാണ്. അങ്ങനെ വന്നാൽ K C Joseph K K C വേണുഗോപാലിന് അയാളുടെ ഉള്ളിലിരിപ്പ് നടക്കുകയില്ല. അതുകൊണ്ടാണ് താരതമ്യേന വെറും റബ്ബർ സ്റ്റാമ്പായ ഇതുവരെ നാളിതുവരെ ശക്തിയുക്തം ഒരു പ്രസ്താവന പോലും ഇറക്കാൻ കഴിയാത്ത ഒരു ജനപ്രതിനിധിയായ സണ്ണി ജോസഫിനെ കെ പി സി സി അധ്യക്ഷനാക്കിയത്. നാളിതുവരെ ഒരു ശക്തിയുക്തമായ പ്രസ്താവന എന്നൊക്കെ ഞാൻ വിളിച്ചു പറയുമ്പോൾ നിനക്കെന്ത് കോൺഗ്രസിനെ കുറിച്ച് അറിയാമെടാ എന്നൊക്കെ കോൺഗ്രസ് അണികൾക്ക് എന്നോട് കലിപ്പൊക്കെ തോന്നാം. ഇയാൾ ഭയങ്കര കിടിലമാണെന്നൊക്കെ പറയാം. നിങ്ങൾക്ക് എന്തറിയാം? തലശ്ശേരി രൂപതയിലും വേറെ ഏതെങ്കിലും ഒന്നോ രണ്ടോ രൂപതയിൽ ഇദ്ദേഹത്തിന് പിടിപാടുണ്ടാകാം. മധ്യ തിരുവിതാംകൂറിൽ ഏതൊക്കെ ക്രൈസ്തവ രൂപതകളിലും ഏതൊക്കെ ഇടവകകളിലും ഏതൊക്കെ പിതാക്കന്മാരോടും സണ്ണി ജോസഫിന് ബന്ധമുണ്ട്? ബെന്നി ബെഹന്നാൻ ഉള്ള പോലെ ഉള്ളതുപോലുള്ള അല്ലെങ്കിൽ ആന്റോ ആന്റണിക്കുള്ളതുപോലുള്ള ബന്ധം സണ്ണി ജോസഫിനുണ്ടോ? പോട്ടെ, ഡീൻ കുര്യാക്കോസിന് ഉള്ളതുപോലുള്ള ബന്ധം സണ്ണി ജോസഫിനുണ്ടോ? പോട്ടെ, കെ സുധാകരൻ പുലർത്തിയിരുന്നത് പോലുള്ള ബന്ധം സണ്ണി ജോസഫിനുണ്ടോ? ആകെ സണ്ണി ജോസഫിന് കെ സുധാകരൻ സണ്ണി ജോസഫിനെ എതിർക്കുകയില്ല. കാരണം കെ സുധാകരന്റെ ലോയലാണ് സണ്ണി ജോസഫ്, അല്ലെങ്കിൽ കെ സുധാകരനെ എപ്പോഴും പിന്താങ്ങുന്ന നേതാവാണ് സണ്ണി ജോസഫ്. ആ ഒരു ക്വാളിറ്റി മാത്രമാണ് സണ്ണി ജോസഫിനുള്ളത്. സണ്ണി ജോസഫിനെ കെ പി സി സി അധ്യക്ഷനാക്കി കഴിഞ്ഞാൽ കെ സുധാകരൻ എതിർക്കുകയില്ല. മറ്റാരെ കൊണ്ട് നിയമിച്ചാലും കെ സുധാകരൻ എതിർക്കും. അതുകൊണ്ട് മാത്രമാണ് സണ്ണി ജോസഫിനെ നിങ്ങൾ വെച്ചത്, പദവിയിൽ വെച്ചത് എന്ന് നിങ്ങൾക്ക് വ്യാഖ്യാനിക്കാം. അല്ലാതെ മറ്റൊരു ക്വാളിറ്റിയും സണ്ണി ജോസഫിൽ നിങ്ങൾ കാണുന്നില്ല. മുമ്പ് ഉമ്മൻചാണ്ടി നിങ്ങളോട് പറഞ്ഞതല്ലേ, പ്രിയപ്പെട്ട കോൺഗ്രസ്സുകാരെ ഞാൻ നിങ്ങളോടാണ് പറയുന്നത്, അല്ലെങ്കിൽ ഹൈക്കമാൻഡുകാരെ ഞാൻ നിങ്ങളോടാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഉമ്മൻചാണ്ടി നിങ്ങളോട് പറഞ്ഞതല്ലേ, രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവായി തുടരട്ടെ, കെ സി ജോസഫിനെ കെ പി സി സി അധ്യക്ഷനാക്കൂ, അദ്ദേഹം സീനിയർ നേതാവാണ്, എല്ലാ നേതാക്കളെയും ഒരു കുടക്കീഴിൽ കൊണ്ടുപോകാൻ കഴിവുള്ള നേതാവാണ്, സഭയെ എന്താണ് സഭയുമായി നല്ല അടുപ്പമുള്ള നേതാവാണ്. അപ്പോൾ നിങ്ങൾ എന്ത് പറഞ്ഞു? ഉമ്മൻചാണ്ടിക്ക് എന്താണ്, ഉമ്മൻചാണ്ടി കോൺഗ്രസിന്റെ ഉമ്മൻചാണ്ടിയും എ കെ ആന്റണിയും മാത്രം കോൺഗ്രസിന്റെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് പോലെ വരും. അതുകൊണ്ട് ഉമ്മൻചാണ്ടി പറയുന്നതൊക്കെ മാറ്റിവെക്കൂ, നിങ്ങൾ പകരം സംവിധാനം കൊണ്ടുവരൂ എന്ന് പറഞ്ഞ് കെ സുധാകരനെ കൊണ്ടുവന്നു. കെ സുധാകരൻ നല്ല നേതാവാണ്. പിണറായി വിജയനോട് എന്താണ് കിടപിടിക്കുന്ന എന്താണ് ഗർജിക്കുന്ന സിംഹം തന്നെയായിരുന്നു. പിന്നെ നിങ്ങൾ വി ഡി സതീശനെ പ്രതിപക്ഷ നേതാവാക്കി. എന്തായി ഗതി? വി ഡി സതീശൻ എന്തായി സ്ഥിതി? എന്താക്കി വെച്ചു കോൺഗ്രസിനെ? കോൺഗ്രസിനെ വെറും കടലാസ് പുലിയാക്കി വെച്ചു, നാണം കെടുത്തി. വെറും സ്വാർത്ഥതയുടെ പ്രതീകമായ വി ഡി സതീശൻ, അയാൾ പറയുന്നു അയാളാണ് എല്ലാം ചെയ്തത്. വെറും എട്ട് കാലി മമ്മൂഞ്ഞാക്കി. എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസ്സുകാര് എന്താണ് പാടുപെട്ട് ഓരോന്ന് ജയിച്ചു വരുമ്പോൾ പറയും ഞാനും എന്റെ പിള്ളേരും കൂടിയാണ് എല്ലാം ചെയ്തതെന്ന് പറയും. എന്റെ പിള്ളേരൊന്നും പറയില്ല, ഞാനാണ് എല്ലാം ചെയ്തതെന്ന് വീര വീരസ്യം മുഴക്കുന്ന ഒരു സ്വാർത്ഥന്റെ കയ്യിൽ കൊണ്ടുവച്ചു. വി ഡി സതീശൻ പച്ചക്കള്ളം പറയുന്നു എന്ന് എല്ലാ അണികൾക്കും അറിയാം, ഗ്രൂപ്പുകളുടെ ഉസ്താദാണെന്നറിയാം. അങ്ങനെ ഒരു ആളെ പ്രതിപക്ഷ നേതാവാക്കുകയും ചെയ്തു. ഉമ്മൻചാണ്ടിയെ നിങ്ങൾ മറന്നു, കെ സി ജോസഫിനെ നിങ്ങൾ മറന്നു. ശരിയല്ലേ ഞാൻ പറയുന്നത്? ഇപ്പൊ സണ്ണി ജോസഫിനെ കൊണ്ടുവച്ചത് എന്താണ്? എല്ലാ ആളുകളും മുഖ്യമന്ത്രി കുപ്പായം തുന്നി നടക്കുന്ന നേതാക്കളെ കൊണ്ട് എന്താണ് കെ പി സി സി ആസ്ഥാനമായി ഇന്ദിരാഭവനിൽ ശ്വാസം മുട്ടി തുടങ്ങി. നേതാക്കൾക്കല്ല, അണികൾക്കല്ല, ഇന്ദിരാഭവന് തന്നെ ശ്വാസം മുട്ടി തുടങ്ങി. അപ്പോ K Sudhakaran K P C C അധ്യക്ഷനായി തുടർന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ഭൂരിപക്ഷം ലഭിച്ചാൽ കെ സി വേണുഗോപാലിന്റെ ഇംഗിതം നടക്കുമോ? നടക്കില്ല. അയാൾ A I C C general സെക്രട്ടറിയായി ഡൽഹിയിൽ തന്നെ ഇരുന്ന് ഞെരങ്ങേണ്ടി വരും. വി ഡി സതീശന്റെ ഇംഗിതം നടക്കുമോ? നടക്കില്ല. താരതമ്യേന ജൂനിയറായ വി ഡി സതീശൻ അവിടെ ഇരിക്കൂ, നിങ്ങൾക്ക് മന്ത്രിസഭയിൽ പോർട്ട്ഫോളിയോയിൽ നല്ലൊരു വകുപ്പ് തരാം, സീനിയറായ കെ സുധാകരൻ തന്നെ മുഖ്യമന്ത്രിയാകട്ടെ എന്നൊരു തീരുമാനമാകും എടുക്കുക ഹൈക്കമാൻഡും. അപ്പോ കെ സുധാകരനെ എങ്ങനെയെങ്കിലും അവോയ്ഡ് ചെയ്യുക. അതുകൊണ്ടാണ് കെ സുധാകരൻ ഇപ്പോൾ പറയുന്നത്, കണ്ണൂർ ജില്ലയിൽ ഏതെങ്കിലും ഒരു നിയമസഭാ മണ്ഡലത്തിൽ ഞാൻ മത്സരിക്കും, ഹൈക്കമാൻഡ് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും. അപ്പോഴാണ് കൊതിക്കറിവ് മൂത്ത കൊടിക്കുന്നിൽ സുരേഷും അതുപോലെ തന്നെ അടൂർ പ്രകാശും ഒക്കെ പറയുന്നത് ഞങ്ങളും മത്സരിക്കും. ഇവർക്കൊക്കെ എന്താകണം? കേരളത്തിൽ മന്ത്രിയോ ഉപമുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രിയോ ആരെങ്കിലുമൊക്കെ ആകണം. ഇനി സാധ്യതയുള്ളത് കെ മുരളീധരനും രമേശ് ചെന്നിത്തലയുമാണ് മത്സര രംഗത്ത് ഉള്ളത്. ഇനി ഇവരെ രണ്ടുപേരെ കൂടി ഒതുക്കി കിട്ടണം. അതുകൊണ്ട് ഇവര് രണ്ടുപേരും ജാഗ്രത പാലിക്കുകയാണ്. ഇവര് കമാവുന്നൊരക്ഷരം കെ സി വേണുഗോപാലിനെതിരെയോ വി ഡി സതീശനെതിരെയോ മിണ്ടിയാൽ ഇവർക്കും കിട്ടും പണി. അതുകൊണ്ട് ഇവരിപ്പോ ഗ്രൂപ്പ് സമവാക്യങ്ങളും അല്ലെങ്കിൽ ഗ്രൂപ്പിന് അതീതമായ എന്തെങ്കിലും കാര്യങ്ങളോ പറയുന്നത് വളരെ ഭയന്നാണ്. കെ മുരളീധരൻ എന്തെങ്കിലുമൊക്കെ പറയുമായിരുന്നു. ഈ അടുത്ത കാലത്ത് നിങ്ങൾ Sunny Joseph K P C C അധ്യക്ഷനായ ശേഷം കെ മുരളീധരൻ വാ തുറക്കുന്നത് കണ്ടിട്ടുണ്ടോ? അദ്ദേഹം വാ തുറക്കില്ല. കാരണം സണ്ണി ജോസഫിനെ വെച്ച് സുധാകരനെ കടും വെട്ട് വെട്ടിയില്ലേ ഹൈക്കമാൻഡ്? പൂച്ചക്കുട്ടിയെ എടുത്ത് കളയുന്നത് പോലെ കളഞ്ഞില്ലേ? അപ്പോ കെ മുരളീധരൻ ഭയക്കും, തീർച്ചയായും ഭയക്കും.
എഴുപത്തിയാറുകാരനായ സുധാകരനെ മാറ്റി എഴുപത്തിരണ്ടുകാരനായ സണ്ണി ജോസഫിനെ വെച്ചു. ഒരു വെറും റബ്ബർ സ്റ്റാമ്പായ സണ്ണി ജോസഫിനെ. സണ്ണി ജോസഫ് മുഖ്യമന്ത്രി കസാരയ്ക്ക് വേണ്ടി കെ സി വേണുഗോപാലിനോട് കടുംപിടുത്തം പിടിക്കില്ല. ഏതെങ്കിലും ഒരു മന്ത്രിസ്ഥാനം കിട്ടിയാൽ മതി. ഡീൻ കുര്യാക്കോസിനെ വച്ചു കഴിഞ്ഞിരുന്നുവെങ്കിൽ, നാൽപ്പത്തിമൂന്നുകാരനായ ഡീൻ കുര്യാക്കോസിനെ വച്ചിരുന്നുവെങ്കിൽ യുവത ഒപ്പം നിൽക്കുമായിരുന്നു, കൂടുതൽ ഗുണം കിട്ടുമായിരുന്നു എന്ന് കോൺഗ്രസ് അണികൾക്ക് നന്നായി അറിയാം. അതൊന്നും വയ്ക്കുകയില്ല. കാരണം കെ സി വേണുഗോപാലിനും വി ഡി സതീശനുമൊക്കെ പാർട്ടിയിലെ യുവത്വത്തെ പോലും ഭയമാണ്. കാരണം വി ഡി സതീശൻ ഒരു ഗുണം കെട്ട കഴിവുകെട്ട പ്രതിപക്ഷ നേതാവാണെന്ന് കേരളത്തിലെ പാർട്ടിക്കാർ ഒന്നടങ്കം വിധി എഴുതി കഴിഞ്ഞു. പിന്നെ കുറെ ആളുകൾ അയാളെ അയാളുടെ സ്തുതിപാഠകരായി ഒപ്പം കൂടിയിട്ടുണ്ട് എന്നത് വാസ്തവമാണ്, പരമാർത്ഥമാണ്. ദീപാദാസ് മുൻഷി ഉൾപ്പെടെയുള്ള ആളുകൾ വി ഡി സതീശന് അനുകൂലമായ പ്രതികരണമല്ല നടത്തിയിട്ടുള്ളത് എന്നതും എല്ലാവർക്കും അറിയാം. കനകോലുവും അനുകൂലമായ റിപ്പോർട്ടല്ല കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് വി ഡി സതീശൻ ഒരിക്കലും കെ സി വേണുഗോപാലിന് എതിരെ അഭിപ്രായം പറയുകയുമില്ല. അതുകൊണ്ടാണ് പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന് വി ഡി സതീശനെ മാറ്റാത്തത്. ഞാൻ പറഞ്ഞു വരുന്നത്, സാധാരണഗതിയിൽ കെ പി സി സി അധ്യക്ഷനെ മാറ്റുമ്പോൾ പ്രതിപക്ഷ നേതാവിനെയും പാർട്ടിയുടെ രീതി അനുസരിച്ച് മാറ്റേണ്ടതാണ്. ഇക്കുറി കെ പി സി സി അധ്യക്ഷനെ മാറ്റിയപ്പോൾ പ്രതിപക്ഷ നേതാവിനെ മാറ്റാതിരുന്നത് കെ സി വേണുഗോപാൽ മുഖ്യമന്ത്രിയായി വരുമ്പോൾ പ്രതിപക്ഷ നേതാവ് ഒരിക്കലും എതിർപ്പ് പ്രകടിപ്പിക്കുകയില്ല. അതിനു അതുകൊണ്ട് മാത്രമാണ് പ്രതിപക്ഷ നേതാവായി വി ഡി സതീശനെ തുടരാൻ അനുവദിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കോൺഗ്രസ്, അതായത് യു ഡി എഫ് ജയിച്ചു വരികയാണെങ്കിൽ ഈ കോൺഗ്രസിനുള്ളിലെ പൊട്ടിത്തെറികളിൽ എന്താണ് ഏറ്റവും പ്രധാനമായി വരുന്നത് മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടിയുള്ള വടംവലിയാകും. ആ വടംവലിയിൽ എന്താണ് സുഗമമായി കെ സി വേണുഗോപാലിന് മുഖ്യമന്ത്രി കസേര ഉറപ്പിക്കുവാൻ വേണ്ടിയാണ് സണ്ണി ജോസഫിനെ കൊണ്ട് ഈ കസേരയിൽ ഇരുത്തിയത്. മറ്റേ മുഖ്യമന്ത്രി കസേര മോഹികളായി കുപ്പായം തുന്നി വെച്ചുകൊണ്ടിരിക്കുന്ന ആ ആളുകളുണ്ടല്ലോ, അവർ കണ്ണീർ വാർത്ത് അങ്ങനെ ഇരിക്കുകയേ ഉള്ളൂ. കോൺഗ്രസിന് ഇനി ഉദ്ദേശിച്ച സീറ്റുകൾ കിട്ടിയില്ലെങ്കിൽ ലീഗുകാർ മുഖ്യമന്ത്രി കസേരയും കൊണ്ടുപോകും എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം.